കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് എറണാകുളത്തിന്റെ പടയാളി കൂട്ടങ്ങളായി നീലയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി പടക്കളം തേടി എത്തിച്ചേർന്നവർ എറണാകുളത്തിന്റെ സഖ്യ സാമ്രാട്ടുകളായി കളിക്കളത്തിലേക്ക് സെന്റ് മേരീസ് സോമിൽ കോതനല്ലൂരിന്റെ കളിക്കൂട്ടുകാരായി ലിജോ ഇളമക്കരയും കൂട്ടരും ഒരു പുറത്ത്, അലയൻസ് എളമക്കര ഇടപ്പള്ളി എറണാകുളമെങ്കിൽ മറുപുറത്ത് salt and pepper hotel Manvettom sponsor ചെയ്ത് പടക്കളത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാരായി കളിയഴകിന്റെ കാലാൾ പടയണികളായി തന്നെ ഈ പടക്കളത്തിലേക്ക് കൊണ്ടും കൊടുത്തും കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങൾ KYM Pulikkal Kondotty Malappuram. ആവേശം തുളുമ്പുന്ന കളിയാട്ട ഭൂമികയിൽ നിന്ന് കളിയാരവം മുഴങ്ങുന്ന കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തി കോട്ടയത്തിന്റെ ഊഷര ഭൂമിയിലേക്ക് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളായി ആവേശവും ആരവങ്ങളും മുഴങ്ങുന്ന കളിയങ്ക തട്ടുകൾ കീഴടക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ കടന്നൽ പറ്റങ്ങളെ പോലെ എതിരാളിക്ക് മേൽ കടന്നാക്രമിക്കുവാനുറച്ച് ആവേശത്തിന്റെ പെരുങ്കോട്ടകളെ തച്ചു തകർത്ത് അവസാന ഇഞ്ചുകളിലേക്കൊന്ന് ചുവടുകൾ വെക്കാൻ പത്തടിയുടെ തീരമത് പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്താൽ പിടിച്ചു നിർത്തി കടന്നു പോകാൻ 14 പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. ഒരു കാലഘട്ടങ്ങളിൽ കനക കിരീടങ്ങളിൽ മാത്രം മുത്തമിട്ട് കടന്നുപോയ 14 ചാമ്പ്യൻ തേരാളി കൂട്ടങ്ങൾ പോരിനും പോരായി നേരിനും നേരായി തന്നെ കളം തേടി എത്തിച്ചേർന്ന കലിതുള്ളി പാഞ്ഞെത്തുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തെ ഒരു കമ്പ കയറിൽ കുരുത്ത് കടിഞ്ഞാണിട്ട് നിർത്തുന്ന പോരാളി കൂട്ടങ്ങളായി എതിരാളിക്കൊത്ത പോരാളിയെ പോലെ പിടിമുറുക്കുന്ന പോരാട്ടത്തെ പിടിവിടാൻ മനസ്സില്ലാത്തൊരു കളിക്കളത്തിന്റെ നടുത്തളം സമ്മാനിക്കാൻ ഉറച്ച് നഷ്ടപ്പെട്ട ലീഡുകളെ അതേ നാണയത്തിൽ തിരിച്ചെടുക്കുന്ന പടക്കുറുപ്പന്മാർ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കളിയാവേശം തുളുമ്പുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് അലയൻസ് എളമക്കര എറണാകുളം ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് KYM Kallungal യങ്മെൻസിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം തേടിയെത്തിയ കൊണ്ടോട്ടിയുടെ ധീരവീര പോരാളികൾ ഒരു പുറത്തെങ്കിൽ മലപ്പുറവും പാലക്കാടും അതിർത്തി പങ്കിടുന്ന പുലാമന്തോൾ കുപ്പൂത്തിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരനെ 7-ാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് എറണാകുളത്തിന്റെ കളിക്കൂട്ടുകാർ മറുപുറത്ത്. ആവേശം ആകാശ ഗോപുരങ്ങളായി മാറുന്ന പടക്കളത്തിന്റെ നടുത്തളം. കാറും കോളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറിക്കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് തന്റെ ചെറുവഞ്ചിയുമായി ലക്ഷ്യസ്ഥായിലേക്ക് കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന അരയന്മാരുടെ ശൗര്യത്തോടെ പിടിമുറുക്കുന്നൊരു പോരാട്ടത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
പടയോട്ടത്തിന്റെ പത്തരമാറ്റിന്റെ വിജയ തീരം താണ്ടി കടന്നു പോകുവാൻ ഒരു പുറത്ത് എറണാകുളത്തിന്റെ പടയാളി കൂട്ടങ്ങളായി നീലപ്പട അലയൻസ് എളമക്കര ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി അഖില കേരള വടംവലി മല്ലയുദ്ധത്തിന്റെ പടക്കളങ്ങളിൽ നിന്നും പേരും പെരുമയും എഴുതി ചേർത്ത് പോരാട്ടത്തിന്റെ വിസ്മയം ചേർത്ത് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി KYM Pulikkal മലപ്പുറത്തിന്റെ മല്ലന്മാർ ഒരു പുറത്തെങ്കിൽ അലയൻസിന്റെ സഖ്യന്മാരായി തന്നെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ. വിജയം തങ്ങൾക്ക് അനിവാര്യമാണ്. പടക്കളത്തിന്റെ പത്തരമാറ്റിന്റെ പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടി കടന്നു പോകുവാനുള്ള പടക്കളം തേച്ചു മിനുക്കുന്നവർ, കൈയടിച്ചതിനെ സ്വീകരിക്കേണ്ടവർ. കക്കത്ത് മലയുടെ ആഡംബര കിരീടത്തിലേക്ക് നടന്നു കയറുവാനുള്ള ചുവടുകളായി ആദ്യ റൗണ്ടുകളിൽ ഒറ്റ വരികളിൽ അവസാനിക്കുന്ന പടയോട്ടത്തിന് ഒരു മാറ്റം കൂട്ടി പടക്കളത്തിലേക്ക് അലയൻസിന്റെ പടയാളി കൂട്ടങ്ങൾ പാഞ്ഞെടുക്കുന്നുവെങ്കിൽ അതേ മലപ്പുറത്തിന്റെ മല്ലന്മാർ തിരിച്ചെടുക്കുവാനും തിരിച്ചു വരുവാനുമുള്ള പടയാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും KYM. ഇത് റഫീഖിന്റെ പടയാളികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ കളിക്കളം കൈപ്പിടിയിലൊതുക്കി KYM Pulikkal Kondotty.